ഇന്നത്തെ ഉച്ചയൂണ് നമുക്ക് തയ്യാറാക്കാം. ഇന്നിവിടെ മീൻ കിട്ടിയേക്കുന്നത് അയിലയാണ്. ചെറിയ സൈസ് അയിലയാണ്. അതിൻ്റെ കൂടെ കൊഞ്ചും കിട്ടിയിട്ടുണ്ട്. കൊഞ്ചെല്ലാം ഞാൻ വൃത്തിയാക്കി എടുത്ത് ഒരു ഇരുമ്പേട്ടി അടുപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കടുകിട്ട് കൊടുക്കാം. ഇത് കൊഞ്ച് റോസ്റ്റ് ചെയ്യാനാണ്. പിന്നെ കൊഞ്ച് മാങ്ങയൊക്കെ ഇട്ട് നമുക്ക് കറി വയ്ക്കാം. ഇന്ന് റോസ്റ്റ് ചെയ്യാണ്. അതിന് തേങ്ങാക്കൊത്ത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് ചെറുതായിട്ടല്ല അരിയേണ്ടത്, ഇച്ചിരി വലുതായിട്ട് അരിയണം. പായസത്തിനൊക്കെ ആകുമ്പം ചെറുതായിട്ട് അരിയാം. അത് മൂത്ത് വരുമ്പോഴത്തേന് നമുക്ക് സവാള ഉള്ളിയും ചെറിയ ഉള്ളിയും കൂടെ മിക്സ് ചെയ്താണ് ഞാൻ എടുത്തേക്കുന്നത്. അത് രണ്ടും കൂടെ ചേർത്ത് കൊടുക്കാം. ചെറിയ ഉള്ളി മാത്രം ഇട്ടാൽ കുറച്ചുകൂടെ ടേസ്റ്റ് ആയിരിക്കും. ഞാനിപ്പോൾ സവാള ഉള്ളി കൂടെ ചേർത്തിട്ടുണ്ട്. ഇതിനകത്ത് ഇഞ്ചിയൊന്നും ചേർക്കുന്നില്ല, ഇഞ്ചിയോ പച്ചമുളകൊന്നും ചേർക്കത്തില്ല. പിന്നെ അതിന് ഉപ്പിട്ട് കൊടുക്കുമ്പോൾ പെട്ടെന്ന് തന്നെ വഴന്ന് കിട്ടും. ട്രോളിങ്ങൊക്കെ മാറി ബോട്ടൊക്കെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. പണ്ടൊക്കെയാണെങ്കിൽ ഒരുപാട് കടലിലെ കൊഞ്ചൊക്കെ കിട്ടുമായിരുന്നു. ഇപ്പം അതൊന്നും കാണാൻ പോലും ഇല്ല. ഇങ്ങോട്ടൊന്നും ആരും കൊണ്ടുവരുന്നില്ല. അവിടെയൊക്കെ കാണുമായിരിക്കും. ഇത് ഞാൻ കായലിലെ കൊഞ്ചാണ് എടുത്തേക്കുന്നത്. അങ്ങനെ ഉള്ളിയൊക്കെ വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും കുറച്ച് മുളക് പൊടിയേ ചേർക്കുന്നുള്ളൂ. കുരുമുളക് പൊടിയാണ് ചേർക്കുന്നത്. മല്ലിപ്പൊടിയൊന്നും ഞാൻ ചേർക്കത്തില്ല. അങ്ങനെ അത് നല്ലോണം വഴന്ന് വരുമ്പം ഇനി കൊഞ്ചിട്ട് കൊടുക്കുക. ഇത് കായലിലെ കൊഞ്ചായതുകൊണ്ട് തലയോട് കൂടെയാണ് എടുത്തിരിക്കുന്നത്. അത്യാവശ്യം വലിപ്പമുള്ള കൊഞ്ചാണ്. അതുപോലെ കൊഞ്ച് ക്ലീൻ ചെയ്യുമ്പം അതിൻ്റെ നടുവേ ഒന്ന് കീറിയിട്ട് ഒരു വേസ്റ്റ് ഉണ്ട്, ആ വേസ്റ്റ് എടുത്ത് കളയണം. അല്ലെങ്കിൽ ചിലപ്പോൾ എല്ലാവർക്കും വയറ്റിൽ പിടിക്കത്തില്ല. അങ്ങനെ വേണം കൊഞ്ച് ക്ലീൻ ചെയ്തെടുക്കാൻ. അങ്ങനെ കൊഞ്ചെല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം വഴന്നെടുക്കുക. ഇതിനകത്ത് വെള്ളമൊന്നും നമുക്ക് ചേർക്കേണ്ട ആവശ്യമില്ല. ഈ കൊഞ്ചിൽ നിന്ന് നല്ല വെള്ളം വരുമല്ലോ, ആ വെള്ളത്തിൽ വേണം ഇത് വേവാൻ. വെള്ളം ഒഴിച്ചു കൊടുത്തു കഴിഞ്ഞാൽ വേറൊരു ടേസ്റ്റ് ആവുകയായി. പിന്നെ കൊഞ്ചിന് വലിയ വേവും ഇല്ലല്ലോ. പിന്നെ അതിന് ശേഷം നമുക്ക് നല്ല പഴുത്ത രണ്ട് തക്കാളി ചേർത്ത് കൊടുക്കാം. ഇത് അത്യാവശ്യം വലിയ തക്കാളിയായിരുന്നു, അതുകൊണ്ട് രണ്ടെണ്ണം ചേർത്താൽ മതി. ചെറുതാണെങ്കിൽ മൂന്നാലെണ്ണം ചേർക്കണം. കാരണം വെച്ചാൽ ഈ തക്കാളിയുടെ വെള്ളത്തിലൂടെ വേണമല്ലോ കൊഞ്ച് വേവാൻ. അങ്ങനെ അതെല്ലാം കൂടെ നല്ലോണം മിക്സ് ചെയ്തതിന് ശേഷം ചെറുതീയിലാക്കി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഫ്ലെയിം കുറച്ച് വെച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അതിനുവേണ്ടി വേവില്ലല്ലോ കൊഞ്ചിന്. പിന്നെ അതുപോലെ തോനെ കൊഞ്ചൊക്കെ കിട്ടിയാണെങ്കിൽ അത് നല്ലപോലെ ക്ലീൻ ചെയ്ത് എയർ ടൈറ്റായ ഒരു കണ്ടെയ്നറിലാക്കി അതിന് മുകളിൽ വരെ വെള്ളം വരത്തക്ക രീതിയിലാക്കി ഫ്രീസറിൽ വെക്കാമെങ്കിൽ രണ്ടാഴ്ച വരെ നല്ല ഫ്രഷായിട്ട് ഇരുന്നോളും. ഇനി നമുക്ക് അയില കട്ട് ചെയ്തുകൊണ്ട് വരാം. അങ്ങനെ അയിലയെല്ലാം ക്ലീൻ ചെയ്ത് കൊണ്ട് വന്നിട്ട് അതിന് നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയിട്ടാണ് കറി വയ്ക്കുന്നത്. അരപ്പിനായി മിക്സി തേങ്ങ അരയ്ക്കുമ്പോൾ വെള്ളം ഒഴിക്കരുത്. വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ നമ്മൾ കറി കലക്കി വെക്കുമ്പോൾ തിളയ്ക്കുമ്പോൾ അതിങ്ങനെ ഒരുമാതിരി പതച്ച് വരുന്ന കണക്ക് വരും. അങ്ങനെ വരാതിരിക്കാൻ അരയ്ക്കുമ്പോൾ നമ്മൾ തേങ്ങയ്ക്കകത്ത് മഞ്ഞൾ, മുളക് പൊടി, മല്ലിപ്പൊടി, ഉലുവ, ഉള്ളി ഇതെല്ലാം കൂടെ ചേർത്ത് കൈ കൊണ്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. മിക്സ് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ചെറുതായിട്ട് പൾസ് ചെയ്ത് പൾസ് ചെയ്ത് അരച്ചെടുക്കണം. അന്നേരം ഇതണക്ക് പതച്ച് വരത്തില്ല. അങ്ങനെ കറിയൊക്കെ കലക്കി വെച്ച് പച്ചമുളകും എല്ലാം ഇട്ടതിന് ശേഷം തിളയ്ക്കാനായിട്ട് വയ്ക്കും. ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തിളച്ച് വരുമ്പോൾ നമുക്കിനി മീനിട്ട് കൊടുക്കാം. മാങ്ങയില്ലെങ്കിൽ ഇലിമ്പിപ്പുളി ഇടാം. അതുപോലെ തന്നെ നമ്മുടെ കുടംപുളി ഇട്ടും വെക്കാം. ഇതിപ്പോൾ മാങ്ങയുണ്ടായിരുന്നു, നല്ല പുളിയുള്ള മാങ്ങയായിരുന്നു. അതുകൊണ്ട് തന്നെ മാങ്ങയിട്ട് വെക്കുന്നത്. മുളകറി വെക്കുന്നതിനെക്കാട്ടിൽ അയില മാങ്ങയിട്ട് വെക്കാനാണ് നല്ലത്.
കറിക്കകത്ത് ഉലുവാപ്പൊടി ചേർക്കാൻ മറക്കല്ലേ. പിന്നെ അതുപോലെ തന്നെ ചില മീനുകൾ അയില കണക്കിനിരിക്കുന്ന വേറെ മീനുകളുണ്ട്, പാര മീൻ, കണ്ണം കൊഴുവ, ഇതൊക്കെ മാങ്ങയിട്ടും എലുമ്പിപ്പുളിയിട്ടൊക്കെ കറി വയ്ക്കാനാണ് നല്ലത്. അത് മുളക് കറി വയ്ക്കുന്നത് അത്ര നല്ലതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. അങ്ങനെ കറി തിളച്ച് വന്നിട്ടുണ്ട്. മീൻ ഇട്ട് കൊടുത്ത് ഇതിനെ പൊരിക്കാനൊന്നും നിന്നിട്ടില്ല. 2 ദിവസത്തേക്കുള്ള കറിയാണ്. അതുപോലെ കറി നമുക്ക് അധികം വരുന്നത് ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട ആവശ്യമില്ല. തേങ്ങാക്കറിയാന്ന് പറഞ്ഞ് ചീത്തയാവത്തൊന്നുമില്ല. ഇത് രാത്രി നമ്മൾ എടുത്ത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ ചൂടാക്കി വെക്കുക. അതുപോലെ രാവിലെ എണീക്കുമ്പോഴും ഒന്നുകൂടെ ചൂടാക്കുക. കറി നല്ലതുപോലെ തന്നെ ഇരിക്കും. നിങ്ങൾക്ക് 2 ദിവസം നല്ലപോലെ ഉപയോഗിക്കാനുള്ള കറിയുണ്ട് ഇത്. മീനിട്ട് കൊടുത്തതിന് ശേഷം ഇതിനൊക്കെ തവി കൊണ്ടൊന്ന് താത്ത് കൊടുക്കുക. പിന്നെ ഇളക്കരുത്, തവിയിട്ട് ഇളക്കരുത്. പിന്നെ നമ്മൾ ചട്ടി ചെറുതായിട്ട് ചുറ്റിച്ചെടുക്കുക. അങ്ങനെ കറി റെഡി ആയിട്ടുണ്ട്. വിഴുക്ക് പുരട്ടിയാണ് ഇന്നുണ്ടാക്കുന്നത്. വെണ്ടയ്ക്കയാണ് അതിനെടുത്തേക്കുന്നത്. വെണ്ടയ്ക്ക ചെറുതായിട്ട് വട്ടത്തിലരിഞ്ഞാണ് എടുത്തത്. വെണ്ടയ്ക്ക നാലായിട്ട് കീറി നമുക്ക് നീളത്തിൽ അരിഞ്ഞും എടുക്കാം. ഇത് ഞാൻ തിന്നായിട്ടല്ല അരിഞ്ഞെടുക്കുന്നത്. വെറും തിന്നായിട്ട് അരിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. പിന്നെ എണ്ണ ഒഴിച്ച് കടുക് ഇട്ടു വെണ്ടയ്ക്ക ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ പച്ചമുളക് ഇട്ടാണ് മെഴുക്ക് പുരട്ടുന്നത്. കുരുമുളക് പൊടി മഞ്ഞൾപ്പൊടി ഒന്നും ചേർക്കുന്നില്ല. മുളക് പൊടി വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടി അങ്ങനെ ചേർക്കാറില്ല. പച്ചമുളക് മാത്രം ഇട്ടാണ് മെഴുക്ക് പുരട്ടി എടുക്കുന്നത്. അത് നല്ല നാടൻ വെണ്ടയ്ക്കയായിരുന്നു. അതുപോലെ തന്നെ ഇതിൻ്റെ ഒരു ചുമന്ന കളറും കിട്ടും, അത് നല്ലതാണ്. നല്ല മുറ്റിയായതൊന്നും അല്ലായിരുന്നു, പിഞ്ചായിട്ടുള്ളതായിരുന്നു. വെണ്ടയ്ക്ക നല്ല ഗുണമുള്ളൊരു സാധനമാണ്. ഇത് വെച്ച് എന്ത് പച്ചടി ഉണ്ടാക്കാം. പച്ചടി നല്ല ടേസ്റ്റാണ്. അതുപോലെ സാമ്പാർ ചെയ്യുമ്പോൾ അത് നമ്മൾ കടുക് വറുക്കുമ്പോൾ അതിനകത്ത് വഴറ്റി വേണം സാമ്പാറിനകത്ത് ഇടാൻ. അല്ലാതെ സാമ്പാറിനകത്ത് അരിയുന്ന കഷ്ണങ്ങളുടെ കൂടെ ഇട്ട് കഴിഞ്ഞാൽ ഇത് വെന്ത് ഉടഞ്ഞു പോകും. പിന്നെ അങ്ങനെ ഇന്നത്തെ ഉച്ചയൂണിന് അയില മാങ്ങയിട്ട മീൻകറിയും കൊഞ്ച് റോസ്റ്റും വെണ്ടയ്ക്ക മെഴുക്ക് പുരട്ടിയാണ്. ഇത്രയും ഉണ്ടായതുകൊണ്ട് പിന്നെ ഒഴിക്കാനായിട്ട് മോരൊന്നും പ്രത്യേകിച്ച് ഉണ്ടാക്കിയിട്ടില്ല. ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. നമ്മുടെ മഞ്ഞ നാരങ്ങ അച്ചാറിൻ്റെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടിട്ടുണ്ട്, എല്ലാവരും ഒന്ന് കാണണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് നാളെ വരാം.